സഖാക്കന്മാരുടെ തമ്മിലടി പാർട്ടിക്കുള്ളിലും മുന്നണിക്കുള്ളിലും ഇപ്പോൾ പുതിയൊരു കാര്യമേയല്ല. CPMിനുള്ളിലെ പടലപ്പിണക്കങ്ങളും പൊരിഞ്ഞ പോരും പലപ്പോഴായി മാധ്യമങ്ങൾ മറനീക്കി പുറത്തു കൊണ്ടുവന്ന് ചർച്ചയാക്കിയിട്ടുണ്ട്. CPIക്കുള്ളിലും സ്ഥിതി വ്യത്യസ്തമല്ല. പ്രത്യേകിച്ചും ഓരോ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ പരസ്പരം പഴിചാരിക്കൊണ്ടും കണക്കുകൾ നിരത്തിക്കൊണ്ടും ഇടതുമുന്നണിയിലെ രണ്ട് പ്രധാന പാർട്ടികൾ CPMും CPIയും സഖാക്കന്മാരും പലപ്പോഴും അടികൂടി രംഗത്ത് വരാറുണ്ട്. ഇപ്പോൾ ഇതാ പി ജയരാജൻ, കണ്ണൂരിലെ പ്രമുഖ CPM നേതാവ് MV ഗോവിന്ദനെ ഒരു വശത്ത് വലിച്ചു കീറി പുറത്തിട്ടിരിക്കുകയാണ്. സാധാരണ അംഗത്തിൽ നിന്ന് പോലും ഉണ്ടാകാൻ പാടില്ലാത്ത പ്രസ്താവനയെന്ന് MV ഗോവിന്ദനെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് പി ജയരാജൻ. വിമർശനം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ തന്നെ. കഴിഞ്ഞ ദിവസമാണ് MV Govindan പറഞ്ഞത്, തന്നെ ഒരു യോഗത്തിലും ഒരു സെക്രട്ടേറിയറ്റിലും ഒരു കമ്മിറ്റിയിലും ആരും ഒന്നും പറഞ്ഞില്ല, ഇതൊക്കെ മാധ്യമ സൃഷ്ടിയാണെന്ന്. ഏതായാലും MV ഗോവിന്ദനും പി ജയരാജനും തുറന്ന പോരിൽ, പി ജയരാജനും പിണറായി വിജയനും മുൻപ് പൊരിഞ്ഞ പോരിൽ, ഇപ്പോൾ ഇതാ MV ഗോവിന്ദനും പിണറായി വിജയനും രണ്ട് തട്ടിലാണോ എന്നുള്ള സംശയിക്കേണ്ടി വരും. കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് MV Govindan ആ ബ്രഹ്മാസ്ത്രം തൊടുത്തുവിട്ടത്. CPM RSS ബാന്ധവമെന്ന MV Govindan പറയുമ്പോൾ അത് CPMിനെ തന്നെ തിരിഞ്ഞുകൊത്തിയെന്ന് പാർട്ടി ചർച്ച നടത്തുമ്പോൾ പിണറായി വിജയനും RSSും പിന്നെ തമ്മിൽ എന്ത് ബാന്ധവമാണ്? മുൻപ് നടന്ന കൂടിക്കാഴ്ചകളൊക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ടും പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഒരു വശത്ത് RSSനെയും BJPയും വിമർശിക്കുകയും മറുവശത്ത് RSSും BJPയുമായി കൈകോർത്ത് മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത്. മാത്രമല്ല, പോയ നാളുകളിലെ ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട്, അടിയന്തരാവസ്ഥ കാലത്തെ RSS CPM ബാന്ധവം ഓർമ്മിപ്പിച്ചുകൊണ്ട് കേരള ഗവർണറും കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്ത് വന്നതും കേരളം കണ്ടതാണ്. ഇപ്പോൾ ഇതാ സാധാരണ പാർട്ടി അംഗത്തിൽ നിന്ന് പോലും ഉണ്ടാകാൻ പാടില്ലാത്ത പ്രസ്താവനയാണ് RSS സഹകരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സെക്രട്ടറി MV Govindan നടത്തിയതെന്ന് CPM സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പി ജയരാജൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. RSSുമായി CPM മുൻപ് സഹകരിച്ചിട്ടുണ്ടെന്ന ഗോവിന്ദന്റെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഏറ്റവും രൂക്ഷമായി പ്രതികരിച്ചത് പി ജയരാജനാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ചാനൽ അഭിമുഖത്തിൽ ഗോവിന്ദൻ നടത്തിയ പ്രതികരണം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന അഭിപ്രായമാണ് സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്നത്. എന്നാൽ വിമർശനം ഉന്നയിച്ചവരും നേരിട്ട് സെക്രട്ടറിക്കെതിരെ സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു. ദോഷകരമായ പ്രസ്താവനകൾ നടന്നെന്നും ശ്രദ്ധ വേണ്ടതായിരുന്നുവെന്നുള്ള അഭിപ്രായങ്ങളാണ് ഉയർന്നത്. എന്നാൽ ജയരാജൻ ഗോവിന്ദന്റെ പേരെടുത്ത് പറഞ്ഞു തന്നെയാണ് കടന്നാക്രമണം നടത്തിയത്. RSSന്റെ ശാരീരികമായ ആക്രമണത്തിന് വിധേയനായ നേതാവെന്ന നിലയിൽ കൂടിയുള്ള വികാര പ്രകടനമാണ് പി ജയരാജനിൽ നിന്ന് ഉണ്ടായത് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. RSS ബന്ധം ആരോപിക്കപ്പെട്ട ADGP MR Ajith കുമാറിനെ സർക്കാരും പിണറായിയും വഴിവിട്ട് സഹായിക്കുകയാണെന്ന വിമർശനം ഉന്നയിച്ചതും ജയരാജനാണ്. മറുപടി പ്രസംഗത്തിൽ പക്ഷേ വിവാദ പ്രസ്താവനയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന വിശദീകരണം ഗോവിന്ദനിൽ നിന്നും ഉണ്ടായില്ല. RSS പരാമർശത്തിന്റെ പേരിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തനിക്ക് നേരെ വിമർശനമുണ്ടായി എന്ന വാർത്ത നിഷേധിക്കാനാണ് ഗോവിന്ദൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. എളമരം കരീമും പി രാജീവും സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിമർശിച്ചെന്ന വാർത്ത കളവാണെന്നും മറ്റും ക്ഷോഭത്തോടെ പറഞ്ഞ ഗോവിന്ദൻ മാധ്യമങ്ങളെയാണ് പഴിച്ചത്. സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ആദ്യ ദിനം ഉയർന്ന വിമർശനം പുറത്തായതിന്റെ പേരിലും ഗോവിന്ദൻ അസ്വസ്ഥനായിരുന്നു.